ഇപ്പൊ ബ്ലോക്ക് ചെയ്ത ഒരാള് നമ്മൾ അൺബ്ലോക്ക് ചെയ്തിട്ട് നമ്മളടുത്തോട്ട് തിരിച്ചു വരാൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പം എന്ത് ടെക്നിക്കാണ് പറഞ്ഞു കൊടുക്കാറ്?
ഞാൻ പറയുന്നു, നിങ്ങൾക്കിപ്പോൾ ആ ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്, ആളെ വേണം, ആളെ തിരിച്ച് അൺബ്ലോക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്ര ആഗ്രഹം ഉണ്ടാവണം. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ എടുക്കുക, ജസ്റ്റ് ആയിട്ട് ആ ഒരാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ നോക്കാം, അല്ലെങ്കിൽ ആ ഒരാളുടെ ഈ മുഖം ഈ ഫോണിലേക്കൊന്ന് ഇമാജിൻ ചെയ്യാം. നല്ലോണം ഇമാജിൻ ചെയ്ത് ഒരു 10 thank you പറയാം, ആ ആളോട് സോറിയും പറയാം. അത് നമ്മുടെ മൈൻഡിനെ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഉള്ളിലുള്ള ദേഷ്യം കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് കളയാണ്. അങ്ങനെ ഒരു 1 വീക്കൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം സംഭവിക്കും.
തിരിച്ചു വരും.
പക്ഷെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒക്കെ ആയിരിക്കണം.
അത് ശരിക്കും പറഞ്ഞാ അത് എങ്ങനെയാണ് യുക്തിസഹമായിട്ട് അത് നടക്കുന്നത്?
അത് ഞാൻ പറയാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് കരഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, ബ്രോ എനിക്ക് എന്തെങ്കിലും ഐഡിയ പറഞ്ഞാൽ എന്നെ അവൾ വിട്ടുപോയി, അല്ലെങ്കിൽ എന്നെ അവൻ വിട്ടുപോയി. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഫോണിൽ ഞാൻ മെസ്സേജുകൾ കാണിച്ചു തരാം. കരഞ്ഞും എൻ്റെ അടുത്ത് ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ ഒരു 1000 പേരുടെ മെസ്സേജ് വരുമ്പോൾ എനിക്കത് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത്.